കോപ്പ അമേരിക്ക സെമിഫൈനൽ പോരാട്ടത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് നിലവിൽ Argentina ക്യാമ്പുള്ളത്. ക്വാർട്ടറിൽ ഇക്വഡോറിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Argentina സെമിഫൈനലിലേക്ക് പ്രവേശനം നേടിയത്. സെമിഫൈനലിൽ Argentina യുടെ എതിരാളികൾ കാനഡയാണ്. കാനഡയും പെനാൽറ്റി ഷൂട്ടൌട്ടിൽ വെനസ്വേലയെ പരാജയപ്പെടുത്തിയാണ് സെമിഫൈനലിലേക്ക് പ്രവേശനം നേടിയത്. സെമിഫൈനലിൽ കാനഡയ്ക്കെതിരെ Argentina ക്ക് മികച്ച വിജയം നേടാൻ സാധിക്കുമെന്നാണ് ആരാധകരും താരങ്ങളും പ്രതീക്ഷിക്കുന്നത്. ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ടീമിനുണ്ടായ പോരായ്മകളെല്ലാം സെമി ഫൈനലിൽ നികത്തുമെന്നാണ് കഴിഞ്ഞ മത്സരത്തിന് ശേഷം സ്കലോനി പറഞ്ഞിട്ടുള്ളത്. ആദ്യ ഇലവനിൽ രണ്ടിൽ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കാതിരുന്ന നിക്കോ ഗോൺസാലസിന് ഈ മത്സരത്തിൽ തന്റെ സ്ഥാനം നഷ്ടപ്പെട്ടേക്കും. നിക്കോ ഗോൺസാലസിന് പകരം ഏഞ്ചൽ ഡി മരിയ അല്ലെങ്കിൽ അലജാൻഡ്രോ ഗർനാച്ചോ എന്നീ താരങ്ങളെയാകും സ്കലോനി ആദ്യ ഇലവനിൽ പരീക്ഷിക്കുക. മധ്യനിരയിൽ വൻ അഴിച്ചുപണി നടത്താൻ പരിശീലകൻ ലയണൽ സ്കലോനിക്ക് പദ്ധതിയുണ്ട്. ക്വാർട്ടറിൽ എൻസോ ഫെർണാണ്ടസിന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ താരത്തിന് ഈ മത്സരത്തിലെ ആദ്യ ഇലവൻ നഷ്ടമാകാൻ വളരെ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ലോസെൽസോ അല്ലെങ്കിൽ ലിയാൻഡ്രോ പരേഡസ് എന്നീ താരങ്ങൾക്കാകും സാധ്യത കൂടുതലും. എന്തായാലും സെമിഫൈനലിൽ കാനഡയ്ക്കെതിരെ ഗംഭീര വിജയം തന്നെയാണ് താരങ്ങളും ആരാധകരും ഒരുപോലെ പ്രതീക്ഷിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇരട്ട ഗോളുകൾക്ക് കാനഡയെ തകർത്ത ആത്മവിശ്വാസവും നിലവിൽ Argentina ക്കുണ്ട്. ഈ കോപ്പ സീസണിൽ നായകൻ ലയണൽ messi ക്ക് ഒരു ഗോൾ അക്കൗണ്ട് പോലും തുറക്കാൻ സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഈ കോപ്പ അമേരിക്കയിലെ ലയണൽ messi യുടെ ഒരു ഗോളിന് വേണ്ടി ആരാധകർ ഏറെ കാത്തിരിപ്പിലാണ്. ലയണൽ messi യുടെ ഒരു ഗംഭീര തിരിച്ചുവരവ് കൂടിയാണ് ഈ ഒരു മത്സരത്തിൽ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. വമ്പൻ ഒരുക്കങ്ങളാണ് പരിശീലകൻ ലയണൽ സ്കലോനി അടുത്ത മത്സരങ്ങൾക്ക് വേണ്ടി അണിയറയിൽ ഒരുക്കുന്നത്. നീണ്ട നേരത്തെ പരിശീലന സെക്ഷനും വമ്പൻ അഴിച്ചുപണികളും സ്കലോനി നടത്തുന്നുണ്ട്. ഇതിനു മുൻപ് ഖത്തർ വേൾഡ് കപ്പിൽ സൗദി അറേബ്യയോട് പരാജയപ്പെട്ടതിന് ശേഷവും സ്കലോനിയുടെ ഇതുപോലുള്ള ഒരു ഒരുക്കം ആരാധകർ കണ്ടതാണ്. അർജന്റീൻ ടീമിന്റെ ശക്തമായ ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഇതിലൂടെ ആരാധകർ പ്രതീക്ഷിക്കുന്നതും.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.